ഇന്നത്തെ നമ്മുടെ ഫുഡ് അടി അജ്മാനിലെ mayflower റെസ്റ്റോറൻറ്റിലാണ്. ഞണ്ട് കറി കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നമ്മളിന്ന് ഓർഡർ ചെയ്തത് ഒരു സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. വീറ്റ് പൊറോട്ട, നോർമൽ പൊറോട്ട, ചപ്പാത്തി, ഒപ്പം കപ്പ. ഇതിന് നമ്മൾ ഓർഡർ ചെയ്ത കറി എന്ന് പറഞ്ഞാൽ സീ ഫുഡ് കിഴിയാണ്. ഇവിടുത്തെ സ്പെഷ്യലാണ്. അങ്ങനെ ഞാൻ സീ ഫുഡ് കിഴി തുറക്കുകയാണ്. 3 പേർക്കുള്ള പോർഷനാണെന്നാണ് പറഞ്ഞത്, പക്ഷെ 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഇതിന്റെ അകത്ത് ചെമ്മീനുണ്ട്, കടുക്കയുണ്ട്, കൂന്തളുണ്ട്, കിങ് ഫിഷ് ഉണ്ട്, ഞണ്ടുണ്ട്. ഇത് കാണുമ്പം ഈ ആവി പറക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നില്ലേ? ആദ്യത്തെ കപ്പ എല്ലാവരും പ്ലേറ്റിലേക്ക് മെല്ലെ തട്ടിയിട്ടുണ്ട്. എന്റെ പ്ലേറ്റാണിത്. എല്ലാ വിഭവവും ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഞണ്ട്, കടുക്ക, ചെമ്മീൻ, കൂന്തൽ, ഫിഷ്. എന്റെ ഈ പ്ലേറ്റ് കാണുമ്പോൾ മുഴുവൻ എന്റെ പ്ലേറ്റിലേക്കാണ് തട്ടിയെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞങ്ങൾ നാലാളും ഈക്വലിയാണ് എടുത്തത്. ഇന്നത്തെ ഈ ഫുഡ് അടിയിൽ ആരൊക്കെ കൂടുതലെന്നറിയോ? ഇച്ചായനുണ്ട്, ജാസിയുണ്ട്, പാച്ചിയുണ്ട്, പിന്നെ ഞാനും.
ഇച്ചായന്റെ കയ്യിൽ ഫോണുള്ളത് കൊണ്ടും ഇച്ചായൻ വീഡിയോ റെക്കോർഡ് ചെയ്യാന്ന് എനിക്ക് അറിയുന്നത് കൊണ്ടും വളരെ നീറ്റായിട്ടാണ് ഞാൻ കഴിച്ചത്. ഞണ്ടിങ്ങനെ തിന്നാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ചില ആളുകൾക്ക് ഞണ്ട് കഴിക്കണ ഭയങ്കര പ്രയാസമാണെന്ന് പറയും, പക്ഷേ എനിക്ക് ഞണ്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
തോടൊക്കെ കടിച്ച് പൊട്ടിച്ചിങ്ങനെ ഊമ്പി അതുപോലെ അതിന്റെ കാമ്പൊക്കെ എടുത്ത് കഴിക്കുന്നത് തന്നെ എന്ത് രസമല്ലേ. അജ്മാനിൽ വരികയാണെങ്കിൽ മൈ ഫ്ലവറിൽ വരിക, ഈ സീ ഫുഡ് കിഴിയൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കപ്പയാണെങ്കിലും പൊറോട്ടയാണെങ്കിലും പൊളിക്കും.